ഇതാണോ വിവേകിന്റെ കോടീശ്വരിയായ അമ്മ? കഷ്ടം.
മൊത്തത്തിലൊരു വശപ്പശക ഫീൽ ചെയ്യുന്നുണ്ടല്ലോ മാഡം. അവളുടെ ഒരു പട്ടുസാരിയും ഫുട്പാത്തിലെ കൂളിംഗ് ഗ്ലാസും. ഇവളെന്നെക്കാളും വലിയ ഉടായിപ്പാണെന്ന് തോന്നുന്നു മാഡം.
ഇതിലേത് വിവേകിന്റെ പെണ്ണ് അനഘ?
എനിക്കും അറിയില്ല. വിവേക് പറഞ്ഞ കേട്ടറിവ് മാത്രമേ എനിക്കുള്ളൂ.
ആ ബെസ്റ്റ്. പിന്നെ വാ.
ഇതാണ് നമ്മുടെ മകൻ Vivek.
Oh, come on son, come, വരൂ.
വാടാ.
ആ, ഇതിലാരാണ് അനഘ?
നമസ്കാരം.
ആ നമസ്കാരം.
നമസ്കാരം.
വിവേക് മോളെക്കുറിച്ച് എന്നോട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ആ, ഞാൻ മനസ്സിൽ കണ്ട അതേ രൂപമാണ് അനഘമോക്ക്.
അയ്യോ, ഞാനല്ല അനഘ.
ആ
ഇവിടെ ഉദ്ദേശിച്ചതേ ആ അനഘമോളെയാ.
അയ്യോ, ഞാനല്ല അനഘ. അനഘേച്ചി അകത്തുണ്ട്. ഞാൻ അഖിലയാ.
ഈ സ്ത്രീ എനിക്കറിയാലോ, എവിടെയോ കണ്ട് നല്ല പരിചയം.
ഇത് കലയമ്മ, ഞങ്ങളുടെ അമ്മയാ.
നിങ്ങളുടെ അമ്മ മരിച്ചുപോയെന്നാണല്ലോ വിവേക് എന്നോട് പറഞ്ഞത്.
അമ്മ മരിച്ച എന്താ, അച്ഛന് രണ്ടാമത് വിവാഹം കഴിച്ചൂടെ? ഇവരച്ഛന്റെ രണ്ടാം ഭാര്യയായിരിക്കും.
മാഡം, ഇവള് ഭൂലോക ഉടായിപ്പാ.
അതെങ്ങനെ നിനക്കറിയാം?
Foolishness English speaking. Stepney mother, what is this?
ആ അയ്യോ, അകത്തേക്ക് വരൂ, വന്നോളൂ,
ഓ
ആ,
വാ.
എന്താടാ എന്താ
എടോ വക്കീലെ, രാവിലെ തന്നെ അടിച്ചു അല്ലേ? എന്തൊരു മണം,
ഒരു ധൈര്യത്തിന് ടു പെക്സ് അത്രേ ഉള്ളൂ. വാടാ.
എന്താവോ എന്തോ. അമൃതേച്ചി, അനക്കൊന്ന് വിളിച്ചാൽ നന്നായിരുന്നു. ഇവർക്ക് പോയിട്ട് തിരക്കുണ്ട്.
ഏയ്, അതൊക്കെ ഇവൻ വെറുതെ പറയുന്നതാ. ഞങ്ങൾക്ക് ഒരു തിരക്കുമില്ല. ഇന്ന് വൈകുന്നേരം വരെ വേറെ ഒരു പ്രോഗ്രാമും ഇല്ല. അടുത്ത കോൾ ഷീറ്റ് കൊടുത്തിരിക്കുന്നതേ ഈവനിങ്ങിലാ.
ഏ, ഇവളും എന്നെ പോലെ നാടക നടിയാണോ?
ഈവനിങ്ങിൽ മമ്മിക്ക് വീണ്ടും ക്ലബ്ബിൽ പോണം, അതിന്റെ കാര്യാ പറയുന്നത്. എന്നാ പിന്നെ നേരം കളയണ്ട, അനക്കെ വിളിക്കാതിരെ.
ഉം.
ആ,
ആ, ചായ കുടിക്കാം.
ആ,
എനിക്ക് വേണ്ട.
അതെന്താ?
ഞാൻ എന്തെങ്കിലും കഴിച്ചോളാം. ചായ ഈ നേരത്ത് പതിവില്ലാത്തോണ്ടാ.
ആഹാ,
വിവേകിന്റെ അച്ഛൻ ചായ കുടിക്കാറില്ലേ?
അല്ല, അത് പിന്നെ ഈ നേരത്ത്.
ഇല്ല, അച്ഛന് ഈ നേരത്തെ അങ്ങനെ ഒരു പതിവില്ല.
ഉം. ദേ, ഇതാണ് യഥാർത്ഥ അനഘ.
മോളൊരു പാട്ട് പാടിക്കേ.
ഏ, ഇവിടെ എന്താ ലളിതഗാന മത്സരം നടക്കുന്നു?
എനിക്ക് പാടാൻ അറിയില്ല.
ഓക്കെ, വെരി സ്വീറ്റ് ശബ്ദം.
എന്നെക്കുറിച്ച് വിവേകൊന്നും പറഞ്ഞിട്ടില്ലേ?
ഞങ്ങളൊക്കെ വളരെ ബിസി പീപ്പിൾസ് ആണ് മോളെ. സംടൈംസ് വീട്ടിലെ ലിഫ്റ്റ് വെച്ചാ ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടാറുള്ളത്. ഓരോരുത്തരും വീടിന്റെ ഓരോ നിലയിലല്ലേ താമസിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ ഞാൻ, സെക്കൻഡ് ഫ്ലോറിൽ ഹസ്, തേർഡ് ഫ്ലോറിൽ ഇവൻ. ഇനി അനഘമ്മോക്ക് വേണ്ടിയേ ഒരു ഫോർത്ത് ഫ്ലോർ ഞങ്ങൾ പണിയും. ഷുവർ.
ചേച്ചി, വിവേകിന്റെ മമ്മി ഭയങ്കര തള്ളാണല്ലോ.
നീ മിണ്ടാതിരിക്ക.
കുട്ടിയെ എല്ലാവർക്കും ഇഷ്ടമായ സ്ഥിതിക്ക് ഇനി ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ആവാം.
യെസ്, ബോയ്ക്കും ഗേളിനും എന്തെങ്കിലും സംസാരിക്കാം. പിന്നെ കണ്ടില്ല കേട്ടില്ല എന്നൊന്നും പറയരുത്.
ഇവര് തമ്മില് പരിചയക്കാരല്ലേ ആന്റി?
ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ നാളെ സംസാരിക്കാലോ.
എന്നാലും അതല്ലല്ലോ മോനെ നാട്ടുകടപ്പ്.
ആ, ബൈ the by, നിങ്ങൾ പെണ്ണിന് എന്ത് കൊടുക്കും? അല്ല, ആരും ഒന്നും പറഞ്ഞില്ല. കുട്ടിക്ക് എന്ത് കൊടുക്കും?
ഞങ്ങൾ ഞങ്ങളുടെ കുട്ടിക്ക് സാധാരണ മനുഷ്യർ കഴിക്കുന്ന ആഹാരം എല്ലാം കൊടുക്കും. പിന്നെ സ്ത്രീധനമാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ എന്റെ മകളെ തരാനേ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഇനി ഈ പേരും പറഞ്ഞ് കലയമ്മ മനഃപൂർവ്വം കല്യാണം മുടക്കാൻ ശ്രമിക്കോ?
അല്ല, അമ്മ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി അനക്ക് വെറും കൈയോടെ വന്നാലും ഞാൻ സ്വീകരിക്കും. ദേ മമ്മി, ഈ കാര്യത്തിൽ മമ്മിയെ ഞാൻ ധിക്കരിക്കും. ആ
അതെ, ഞാനും എൻ്റെ മകന്റെ ഭാഗത്താ. ഇഷ്ടം പോലെ സ്വത്തുക്കൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലിനി പെണ്ണുവീട്ടുകാരുടെ കണ്ണീരൂടി വീഴ്ത്താൻ ഞാൻ തയ്യാറല്ല.
അതെ, വിവേകിന്റെ വീട്ടിലെ സാമ്പത്തികമായി ബുദ്ധിമുട്ടില്ല എന്ന് കരുതി ഞാൻ എന്റെ ജോലി ഉപേക്ഷിക്കാൻ തയ്യാറല്ല.
ഏയ്, അതിനൊന്നും എനിക്ക് ഒരു വിരോധവുമില്ല.
ആ, എന്നാ പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിച്ചാലോ?
ആ, പിന്നെന്താ, സംസാരിക്കാലോ.
അമൃതേച്ചി, ഞാൻ എല്ലാം ഇവരോട് പറഞ്ഞിട്ടുണ്ട്. എന്നാ പിന്നെ അച്ഛാ അമ്മേ, നമുക്ക് ഇറങ്ങിയാലോ?
അയ്യോ, അങ്ങനല്ല വിവേക്. എൻഗേജ്മെന്റിനെ സംബന്ധിച്ചും വിവാഹത്തെ സംബന്ധിച്ചും ഞങ്ങൾക്ക് ചില നിബന്ധനകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് തുറന്ന് സംസാരിച്ച് പരസ്പരം ഒരു ധാരണയിലെത്തണം.
എങ്ങനെ ഈ കല്യാണം മുടക്കാമെന്ന് ഞാൻ ആലോചിക്കുമ്പോഴാ അവളുടെ ഒരു നിബന്ധന.
അതായത് അങ്കിൾ,
മോൾ ഒന്നും വിശദീകരിക്കണ്ട. വിവേക് എല്ലാം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
എന്നാലും ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഞങ്ങൾ മൂന്നു പേരുടെ കല്യാണവും ഒരുമിച്ച് നടത്താനാണ് ഞങ്ങളുടെ തീരുമാനം. അതുമായി നിങ്ങളും സഹകരിക്കണം.
അതിലൊന്നും ഞങ്ങൾക്ക് ഒരു വിരോധവും ഇല്ല. നിങ്ങൾ എന്താണോ പറയുന്നത് അതുപോലെ ചെയ്യാം.
അപ്പോ നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാനിപ്പോ വരാം.
ഹായ് ഗായ്സ്, ഇന്ന് ഞാനൊരു ഹോം ടൂർ ആണ് നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. എന്റെ സ്വന്തം വീടിന്റെ ഹോം ടൂർ. ഗായ്സ്, ഇതാണ് എന്റെ കൊട്ടാരം. എല്ലാവർക്കും എന്റെ കൊട്ടാരത്തിനകത്തേക്ക് സ്വാഗതം.
മോളെന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? എന്തു പറ്റി മോളെ? നീ ഓക്കെ അല്ലേ? മുഖം ആകെ വല്ലാതിരിക്കുന്നല്ലോ.
അത് കലേമ, ഞാൻ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ അറിഞ്ഞു. എനിക്കതൊന്നും വിശ്വസിക്കണോ വേണ്ടിയെന്ന് ഇപ്പോഴും പിടികിട്ടുന്നില്ല.
എന്ത് കാര്യം? നീ കാര്യം എന്താന്ന് വെച്ചാ പറ മോളെ. ഇത് നമ്മുടെ വിവേകിന്റെ അമ്മയല്ലേ?
അതെ,
ഇവിടെ ഞാൻ താമസിക്കണത് എന്റെ മകനോടൊപ്പമാണ് ഗൈസ്. പക്ഷേ അവനെ ഇപ്പൊ പരിചയപ്പെടുത്താൻ യാതൊരു നിർവാഹവും ഇല്ല. അവൻ രാവിലെ തന്നെ അവന്റെ പതിവ് ചുറ്റിക്കളികളുമായി ഇറങ്ങിയതാ.
അവര് മോനെക്കുറിച്ച് പറഞ്ഞത് കേട്ടില്ലേ?
പക്ഷെ ഇങ്ങനൊരമ്മ മോനെക്കുറിച്ച്,
ഒരു അമ്മ തന്നെ സ്വന്തം മോനെക്കുറിച്ച് പറയണമെങ്കിൽ അതല്ലേ ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യം. അവര് പറഞ്ഞത് നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ കണ്ട കാഴ്ചകളൊക്കെ സത്യം തന്നെയല്ലേ?
ആ ചുറ്റിക്കളികൾ എന്താണെന്ന് തൽക്കാലം ഞാനിപ്പോ പറയുന്നില്ല.
നാല് നിലയുള്ള കൊട്ടാരം പോലത്തെ വീട്, ഓരോ നിലയിൽ ഓരോരുത്തര് താമസം, ലിഫ്റ്റ്, എന്തൊക്കെയാ തള്ളി മറിച്ചത്. അപ്പോഴേ എനിക്ക് തോന്നിയതാ ഇതിലെന്തോ കുഴപ്പമുണ്ടെന്ന്.
കുഴപ്പം വേറെ ഒന്നുമല്ല കലേമേ, കുടുംബത്തോടെ ഫ്രോഡുകളാ, അത്ര തന്നെ.
ഉം അങ്ങനെ ഈ കല്യാണം മുടക്കാനുള്ള വകുപ്പ് ഒത്തുകിട്ടി.
എന്താ കലേമേ നമ്മളിപ്പോ ചെയ്യാ?
എന്റെ മക്കളുടെ ജീവിതം വെച്ച് കളിക്കാൻ ഞാൻ ഒരുത്തനെ ഒരു കാലത്തും സമ്മതിക്കാൻ പോകുന്നില്ല. നീ വന്നേ, ഇതിപ്പ തന്നെ പൊളിച്ചടുക്കിയിട്ട് ബാക്കി കാര്യം.
കലേമേ ഒരു മിനിറ്റ് ഒന്ന് നിന്നേ. ഇപ്പൊ അവിടെ ചെന്ന് ഇക്കാര്യം പറഞ്ഞ് എല്ലാവരുടെയും മുമ്പിൽ ഒരു ഇഷ്യൂ ആക്കണ്ട.
പിന്നെ എപ്പ പറയാനാ? അവനുമായിട്ട് അനഘയുടെ കല്യാണം കഴിഞ്ഞിട്ടോ?
അങ്ങനെയല്ല, വന്നവരൊക്കെ പോയി കഴിഞ്ഞ് സമാധാനമായിട്ട് നമുക്ക് അമൃതേച്ചിയോട് ഈ കാര്യം പറഞ്ഞാ പോരെ?
ഇത് കണ്ടിട്ട് എനിക്കെന്റെ ചോര തിളയ്ക്കാ. അമ്മയുടെ മനസ്സ് നിനക്ക് മനസ്സിലാവില്ല. എന്റെ മനസ്സിൽ നിങ്ങൾ അഞ്ചു പേരുടെ നന്മ മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകും. നീ വന്നേ.
ഒരു മാസത്തിനുള്ളിൽ എൻഗേജ്മെന്റ് നടത്താം.
ആ,
പ്ലാൻ ചെയ്തതുപോലെ മൂന്ന് മാസത്തിനുള്ളിൽ കല്യാണവും നടത്താം.
വീട് കാണാൻ ഇവിടുന്ന് എല്ലാരും കൂടി അങ്ങോട്ട് വരും.
അയ്യോ, അങ്ങനെയാണെങ്കിലേ നിങ്ങൾ വരണ ദിവസം നേരത്തെ അറിയിക്കണം. എനിക്ക് ചിലപ്പോ ഡേറ്റ് ഇല്ലെങ്കിലോ?
അതെന്താ അങ്ങനെ?
അതെ, ഇവിടെ വുമൺസ് ക്ലബിന്റെ ഭാരവാഹിയാ.
ആ
എല്ലാ ദിവസവും ഓരോരോ പ്രോഗ്രാംസാ. അത് കാരണം അന്ന് ഡേറ്റ് ഉണ്ടാവുമെന്നാ ഇവള് പറഞ്ഞത്.
ഓ,
Yes yes exactly.
എടാ വിവേകേ, എന്റെ മോളെ ചതിക്കാനേ ഞാൻ നിന്നെ നിന്റെ കുടുംബത്തെ സമ്മതിക്കില്ല.
എന്താ കലേമ, എന്താ കാര്യം? അല്ല, കലേമ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെ?
ഈ രണ്ട് ഫ്രോഡുകളും കൂടി ചേർന്ന് കോടീശ്വരൻ ചമഞ്ഞേ നമ്മുടെ മോളെ ചതിച്ച് തട്ടിയെടുക്കാൻ ശ്രമിക്കുക. എവിടെ? ദാ
എന്താ ചേച്ചി,
ദാ നോക്ക്, കല്യാണം കഴിച്ച് എന്റെ അനഘമോളെ എവിടെയെങ്കിലും കൊണ്ടുചെന്ന് വിൽക്കാനായിരിക്കും നിന്റെ പദ്ധതി.
എന്താ വിവേക ഇത്?
ഈ പറഞ്ഞതും കണ്ടതും ഒന്നുമല്ല സത്യം.
ഈ വീഡിയോയിൽ കണ്ടത് തന്നെയല്ലേ നിങ്ങളുടെ വീട്?
അല്ല, ഇത് എന്റെ വീടല്ല, ഈ നിൽക്കുന്ന സ്ത്രീയുടെ വീടാ.
ഈ നിൽക്കുന്ന സ്ത്രീയോ? അപ്പോ ഈ സ്ത്രീ നിന്റെ അമ്മയല്ല അല്ലേ?
അല്ല,
നീ എന്തിനാ എന്നെ ചതിച്ചത്?
ഞാൻ നിന്നെ ചതിച്ചിട്ടില്ല. ഈ സ്ത്രീ എന്റെ അമ്മയല്ല. ഈ നിൽക്കുന്ന പവിത്രം വക്കീൽ എന്റെ ഡാഡിയല്ല.
ആ, ഇത് ഞാൻ പറഞ്ഞതുപോലെ എന്തോ തട്ടിപ്പ് തന്നെയാ. പോലീസിനെ വിളിച്ച് എല്ലാത്തിനെയും അകത്താക്കുക വേണ്ടത്.
എന്തിനാ വിവേക ഈ നാടകമൊക്കെ? നിനക്ക് എന്താ പറ്റിയേ?
അതെ, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഇതെല്ലാം എന്റെ കുരുട്ടുബുദ്ധിയിൽ തോന്നിയ ചില കാര്യങ്ങളാ. നടന്ന കാര്യങ്ങൾ വിശദീകരിക്കാൻ നിങ്ങൾ എനിക്ക് കുറച്ച് സമയം തരണം.
ഇനി ആർക്കും ഒരു സമയവും തരില്ല. കലേമ പറഞ്ഞ പോലെ പോലീസിനെ വിളിക്കാ വേണ്ടത്.
പോലീസിനെ വിളിക്കണ്ട. വിവേകിനെ ഞാൻ സ്നേഹിച്ചു പോയതുകൊണ്ട് ഞാനായിട്ടത് ചെയ്യുന്നില്ല. തട്ടിപ്പുകാർക്ക് ഈ മുറ്റത്ത് സ്ഥാനമില്ല. എല്ലാവരെയും വിളിച്ച് വേഗം സ്ഥലം വിട്ടോണം ഇവിടുന്ന്.
മോളെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
വേണ്ട.
എല്ലാവരും എന്നോട് ക്ഷമിക്കണം, പ്രത്യേകിച്ച് അനഘ. വാ.
ആ മോന് പറയാനുള്ളത് കൂടി കേൾക്കാമായിരുന്നു. ചെറിയ ചില തെറ്റിദ്ധാരണകളാണ് എല്ലാവരും കൂടി ഊതി വീർപ്പിച്ച് വലിയ പ്രശ്നമാക്കുന്നത്.
ഇതൊക്കെ പറയാൻ നിങ്ങളാരാ?
ഈ വീട്ടിലെ കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ അർഹതയുള്ള ആള് തന്നെയാ കൃഷ്ണേട്ടൻ. കലയമ്മയെ പോലെ തന്നെ ഞങ്ങൾ ബഹുമാനിക്കുന്ന ആളാ കൃഷ്ണേട്ടൻ.
അനഘേച്ചി ഇങ്ങനെ കരയില്ലേ? ചിലപ്പോ ഇതൊന്നും ആയിരിക്കില്ല സത്യം. ഒക്കെ എന്തെങ്കിലും തെറ്റിദ്ധാരണകളായിക്കൂടെ?
വെറുതെ എന്തിനാ അനഘേച്ചിക്ക് ആവശ്യമില്ലാത്ത പ്രതീക്ഷ കൊടുക്കുന്നേ? അനഘേച്ചിയുടെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടാവുമെന്ന് എനിക്കറിയാഞ്ഞിട്ടല്ല, പക്ഷെ സത്യങ്ങൾ സത്യങ്ങളല്ലേ, അത് മറച്ചു വെച്ചിട്ട് എന്താ കാര്യം?
എനിക്കാരുടെ ഉപദേശവും ആശ്വസിപ്പിക്കലും ഒന്നും വേണ്ട. എന്നെ എല്ലാവരും ഒന്ന് തനിച്ച് വിട്ടാ മതി.
ആ വീഡിയോ കണ്ട കാര്യം നീ കലയമ്മയെ അറിയിക്കണ്ടായിരുന്നു. ഉടനെ ചാടിക്കയറി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് ഞാൻ കലയമ്മയോട് പറഞ്ഞതായിരുന്നു. പക്ഷെ അമ്മ അത് കേട്ടില്ല. പിന്നെ എനിക്കും തോന്നി ഇങ്ങനെയുള്ളൊരു കാര്യം മറച്ചു വെച്ചിട്ട് എന്ത് കിട്ടാനാ?
അറ്റ്ലീസ്റ്റ് വിവേകേട്ടന് എന്താ പറയാനുള്ളതെന്നെങ്കിലും നമുക്ക് കേൾക്കായിരുന്നു.
ഇത്രയും വലിയൊരു കള്ളത്തരം കാണിക്കുകയും കയ്യോടെ പിടിക്കുകയും ചെയ്തിട്ട് ഇനി അയാൾ എന്ത് പറയാനാ അഖിലേച്ചി?
എത്ര വലിയ കൊടും കുറ്റവാളിയാണെങ്കിലും അയാൾക്ക് പറയാനുള്ള അവസരം കോടതി പോലും കൊടുക്കും.
നേരാ, അതിനുള്ളൊരു സ്പേസ് പോലും ആ പാവത്തിന് നമ്മൾ കൊടുത്തില്ല. പാവോ? ഏത് വകുപ്പില്? ഇത്രയും ഫ്രോഡ് പണി കാണിച്ചിട്ടും നിങ്ങൾക്കാർക്കും എന്താ അത് മനസ്സിലാവാത്തെ?
മതി, ഒന്ന് നിർത്ത്.
മോളെ അനഘേ, നീ എന്തിനാ കരയുന്നേ? ആ വിവേകിനോട് പോവാൻ പറ. എന്റെ മോൾക്ക് ഏറ്റവും ചേരുന്നൊരു ആലോചന ഈ കലയമ്മ കൊണ്ടുവരും.
സത്യം പറഞ്ഞ മോളുടെ സങ്കടം മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാ ഞാൻ വിവേകിനെ ഇപ്പൊ പോലീസിൽ ഏൽപ്പിക്കാത്തത്. മൂന്ന് വിവാഹവും ഒരുമിച്ച് നടത്താവുന്ന തീരുമാനമൊന്നും ഒട്ടും പ്രാക്ടിക്കലായ കാര്യങ്ങളല്ല അമൃതമോളെ. തൽക്കാലം അഖിലയുടെ മാത്രം കല്യാണം നടക്കട്ടെ, ബാക്കി നമുക്ക് വഴിയെ നോക്കിയും കണ്ടും നടത്താലോ.
അല്ല കലയമ്മ, അതിപ്പോ അനഘ പറയട്ടെ.
അതെ, എന്റെ ചേച്ചിമാര് കെട്ടാതെ നിൽക്കുമ്പോ ഞാൻ മാത്രം എങ്ങനെയാ കലയമ്മേ സ്വന്തം കാര്യം നോക്കി പോകുന്നേ? അങ്ങനെ എന്റെ വിവാഹം ആദ്യം നടത്താൻ എനിക്ക് സമ്മതമല്ല. എനിക്കും ആകാശേട്ടനും ഇപ്പോ ഉടനെ കല്യാണം കഴിച്ചേ തീരൂന്ന് ഒരു നിർബന്ധവുമില്ല.
ആ, അഖിലയുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ പിന്നെ അത് മതി. അനഘയ്ക്കൊരു നല്ല പയ്യൻ വരുന്നതുവരെ നമുക്ക് കാത്തിരിക്കാം, അല്ലേ മോളെ?
ആം, ഇപ്പൊ നമ്മൾ സംസാരിക്കേണ്ടത് ഇതൊന്നും അല്ലല്ലോ കലയമ്മേ. എങ്ങനെയും അനഘയുടെ സങ്കടം തീർക്കാ വേണ്ടത്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.